ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ ഇമ്മാന്റെ ഇടയിലത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ നീച്ചപ്പോൾ തന്നെ നമ്മൾ പുട്ടും കടലക്കറിയും കൂട്ടി ചായ കുടിച്ചു. പിന്നെ ഞാനിങ്ങനെ സിറ്റൗട്ടിൽ വന്ന് നോക്കിയപ്പോൾ മിച്ചു ഇവിടെ എന്തോ അന്തം വിട്ട് ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ, എന്തോ ആലോചിച്ചാണ്ട്. അപ്പോൾ പിന്നെ ഞാൻ മിച്ചു കളിച്ചപ്പോൾ ഓനൊരു യോയൊക്കെ തന്നിട്ടോ. പിന്നെ റിസുണ്ട് ഇവിടെ, ഓലൊക്കെ കളിക്കാൻ ഇറങ്ങുകയാണ്. രാവിലെ നീച്ചാൽ പിന്നെ ഇമ്മാന്റെ ഇടയിലെത്തിയാലേ മെയിൻ പണി അറിയണത് ഓലത് കളിക്കലാണ് കേട്ടോ. എല്ലാവരും പാടെ കൂടി ഇങ്ങനെ കളിക്കും. ജനുമോനെ പിന്നെ കുളിപ്പിക്കണുണ്ട്. അപ്പം പിന്നെ ഞാനവനെ വീഡിയോ എടുത്തിട്ടോ, ചിറിച്ചുണ്ട് കേട്ടോ ഓന്. ഓന്റെ കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഓനങ്ങനെ മാറ്റി കൊടുക്കുകയാണ്, പൗഡറൊക്കെ ഇട്ടെടുത്ത് അങ്ങനെ അങ്ങനെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മാമ ആകെ അടിച്ചൊരു തുറക്കണ്ടേനി. ഞങ്ങളെല്ലാവരും പാടെ ഉമ്മാന്റെ ഇടയിൽ കൂടിയാൽ പിന്നെ ഒരു ലോഡ് ചെമ്മലുണ്ടാവും കേട്ടോ ഉള്ളിൽ കൂടെ ആകെ. അപ്പം പിന്നെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഒരു ലോഡ് ഇങ്ങനെ കിട്ടണ കാണാം. പിന്നെ അടുക്കളയ്ക്ക് വന്ന് നോക്കിയപ്പോൾ ഇവിടെ സദ്യക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഓണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാവരും പാടെ ഉമ്മാന്റെ ഇടയിൽ ഓണം കഴിഞ്ഞിട്ടാണ് കൂടിയത്. അപ്പം പിന്നെ അപ്പം ഉണ്ടാക്കുക അങ്ങനെ തന്നെ. അത് കഴിഞ്ഞിട്ട് ജനുമോന് തിന്നാൻ കൊടുക്കണ്ടേന് കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ എടുത്തു. ഓനെ ഇങ്ങനെ തിന്നണൊക്കെ ഉണ്ട്, അതേമാതിരി തുപ്പണുണ്ട്, അങ്ങനെയൊക്കെയാണ്. പിന്നെ റിസൂനെ കൊണ്ട് ഇപ്പം ആശുപത്രിക്ക് പോയിന് കേട്ടോ. ഓനിക്ക് പല്ലുവേദന ഉണ്ടായതുകൊണ്ട്. അപ്പം ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ എല്ലാം മുട്ടായി വിതരണം കേട്ടോ. ഇതൊക്കെ കണ്ണുമുട്ടായിയൊക്കെ ഉണ്ടായിന് കേട്ടോ. കണ്ണുമുട്ടായി തിന്നാലും നല്ല രസമുണ്ടേനി. അങ്ങനെ എല്ലാ മുട്ടായികളും ഞങ്ങളെല്ലാവരും പാടെ കൂടി തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വെറുതെ അങ്ങനെ കുത്തിരുന്നു. അതിന് ശേഷം ഞാനും മിന്റെ ഉപ്പപ്പാനൊപ്പം പോയിന് കേട്ടോ ഒരു സ്ഥലത്തേക്ക്. എവിടേക്കാന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് കേട്ടോ പോയിനത്. നല്ല തിരക്കുണ്ടായിന് കേട്ടോ. ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ നമ്മളെ ജനുമോനെ കളിപ്പിക്കാനിരുന്നു കേട്ടോ. ഓനെ അപ്പോത്തിന് ഉറക്കത്തു നിന്നൊക്കെ ഉറങ്ങി നീച്ചാണ്ട് ഇങ്ങനെ കുത്തിരിക്കണ്ടേനി. അപ്പം ഞങ്ങൾ കളിപ്പിച്ചോനെ. പിന്നെ ഞാനും എന്റെ ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വരെ പോയിട്ടോ, സുർക്കിയും പപ്പടം വാങ്ങാൻ. സദ്യത്തെ കൂട്ടാൻസ് ഉണ്ടാക്കാൻ നോക്കുമ്പം അച്ചാറിന് സുർക്കല്ല കേട്ടോ. പിന്നെ പപ്പടം വീട്ടിലാകെ കുറച്ച് പപ്പടം ഉള്ളേനി. അപ്പോൾ പിന്നെ ഞങ്ങൾ പപ്പടം സുർക്കി വാങ്ങാൻ പോയിട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിലെത്തിയപ്പം അച്ചാറിന് എല്ലാം റെഡിയാക്കി വെച്ചിന് കേട്ടോ. സുർക്ക മാത്രമേ ഒഴിക്കാനുള്ളേനി. അപ്പം അതൊക്കെ ഒഴിച്ച് പപ്പടമൊക്കെ പൊരിച്ചാണ്ട് സദ്യ റെഡിയായി. ഇഷും റിസും മിച്ചും നേരത്തെ കുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൽക്കെല്ലാം അത് വിളമ്പി കൊടുത്തു. എല്ലാ കൂട്ടാനുകളൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുത്ത് സാമ്പാറൊക്കെ ഒഴിച്ച് കൊടുത്തു. റിസു പിന്നെ സാമ്പാറൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ഓനിക്ക് സാമ്പാറൊന്നും പറ്റൂല, അതുകൊണ്ട് ഓന് എടുത്തിട്ടില്ല. മിച്ചു ഇങ്ങനെ ഫുഡ് കഴിക്കൽ തുടങ്ങി കേട്ടോ, സദ്യ കഴിക്കൽ തുടങ്ങി. പിന്നെ ടേബിളുമ്മേ എല്ലാവർക്കും വിളമ്പി വെച്ചു. സദ്യ എല്ലാവർക്കും വിളമ്പി വെച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് എല്ലാവരും ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ഞാനും മിന്റും പുറത്തേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് കഴിക്കണത്. ഞങ്ങൾക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അവിടെ നിന്നൊക്കെ കഴിക്കണതാണ് ഇഷ്ടം. ഞങ്ങൾ സാധാരണ വാർപ്പിന്റെ മേലേക്ക് പോയാണ്ട് അവിടെ നിന്നാണ് കഴിക്കാറ്. ഇതിപ്പം ഇല അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ഇങ്ങനെ കയ്യിൽ പിടിച്ചാണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു. പുറത്തൊരു ടേബിളുണ്ട്, അപ്പം അയിമേ വെച്ചിട്ടാണ് കഴിക്കണത്. അപ്പം നമ്മൾ ആദ്യം ഫുഡൊക്കെ സാമ്പാർ ഒഴിച്ചിട്ട് അതിലേക്ക് എല്ലാ കൂട്ടാനും കുറച്ചിച്ച് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് പപ്പടം ഇട്ട് കുഴച്ചിട്ട് അങ്ങനെ കഴിക്കുക. അങ്ങനെ കേട്ടോ അതിന്റെ ടേസ്റ്റ്. പിന്നെ രസം വന്നു. അപ്പോൾ നമ്മളത് കയ്യിലോട്ട് ഒഴിച്ചിട്ട് അങ്ങനെ കുടിച്ചു, അല്ലാതെയും കുടിച്ചു. അങ്ങനെ ലാസ്റ്റ് മിന്റു പായസത്തേക്ക് പപ്പടം വെച്ചിട്ട് പൊടിച്ചിട്ട് അങ്ങനെ കഴിച്ചു. ഓൾക്ക് അങ്ങനെ നല്ലോണം അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നല്ലോണം ഒന്ന് ഉറങ്ങി.
അതിന് ശേഷം നീച്ചപ്പം വൈകുന്നേരം ഒരു 5:30 കഴിഞ്ഞിട്ടോ. അപ്പം ഉമ്മച്ചിയും ഇമ്മമ്മയൊക്കെ അവിടെ ചൂലിന് ഓല ഊരുണ്ടേനി. പിന്നെ കുട്ടികളവിടെ കുട്ടിപ്പര ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. റിസും മിച്ചും മിഷും ഒക്കെ കൂടിയാണ് കുട്ടിപ്പര ഉണ്ടാക്കാൻ നിൽക്കേനി. ഇപ്പപ്പയും ഓൽക്ക് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പപ്പം മട്ടലൊക്കെ വെട്ടിയാണ്ട് ഓൽക്ക് ഇങ്ങനെ കുട്ടിപ്പര ഉണ്ടാക്കാൻ സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിന്റു അതിങ്ങനെ നോക്കിക്കണ്ടേനി. പിന്നെ ഓളോളെ ഡ്രസ്സ് ഇങ്ങനെ കാട്ടി തന്നു കേട്ടോ. ഇത് ഓളമ്മ അടിച്ചു കൊടുത്ത ഡ്രസ്സാണ്. എന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ചായ കൊടുക്കാൻ പോയി. ചായക്ക് ഇന്ന് പഴംപൊരി പൊരിച്ചതും ഉണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ചായ കുടിച്ചു. പഴംപൊരി പൊരിച്ചതും കട്ടൻ ചായയും കൂട്ടി ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ രാത്രി ഒരു 9:30 ആയപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. ഫുഡിന് സദ്യ തന്നെ ഉണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങൾ സദ്യ ആയിട്ട് തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞാനും മിഷും മിന്റും ഒപ്പം കേട്ടോ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉറങ്ങാൻ നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ആക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനേ ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.